ഈ ഓണത്തിന് കൈനിറയെ ഓണക്കോടികൾ വേണോ? വിലയോർത്തിനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വ്യത്യസ്തതയാർന്ന വസ്ത്രങ്ങളുടെ ലോകം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ഓണക്കാലം കളറാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റൈലുകളും ഇവിടെയുണ്ട്. Create your own styles. Top X Ladies Kids Wear and Fancy, Killimangalam, Uthuvadi.
Chelakkara government L P സ്കൂളിൽ വർണ്ണാഭമായ പൂക്കളവും വിവിധ കലാപരിപാടികളും ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. മാവേലിയും മലയാളി മങ്കയും ഓണാഘോഷത്തിന് എത്തിച്ചേർന്നു.
Chelakkara government L P സ്കൂളിൽ മാവേലിയെത്തി. ഈ വർഷത്തെ ഓണാഘോഷം ഗംഭീരമായാണ് നടന്നത്. സ്കൂൾ അങ്കണത്തിൽ ഒരുക്കിയ വർണ്ണാഭമായ പൂക്കളം കാണാൻ മാവേലിയും മലയാളി മങ്കയും എത്തിയത് വിദ്യാലയത്തെ ഒന്നാകെ ആവേശഭരിതമാക്കി. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് കസേരക്കളി, സുന്ദരിക്ക് പൊട്ടുതൊടൽ, പ്രസംഗം, മിഠായി പെറുക്കൽ, ഓണപ്പാട്ട് തുടങ്ങി മറ്റ് വിവിധ മത്സരങ്ങളും നടന്നു. മത്സരങ്ങളിൽ കുട്ടികൾ ആവേശത്തോടെ പങ്കെടുത്തു. ഓണാഘോഷ പരിപാടികളിൽ പങ്കുകൊള്ളാൻ ചേലക്കര പഞ്ചായത്ത് പ്രതിനിധികളും സെക്രട്ടറിയും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ബി ആർ സിയിൽ നിന്നും ബി പി സിയും സി ആർ സി സി കോർഡിനേറ്റേഴ്സും എത്തിച്ചേർന്നു. ഉച്ചയ്ക്ക് എല്ലാവരും വിഭവസമൃദ്ധമായ ഓണസദ്യ കഴിച്ചു. തുടർന്ന് രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും മത്സരങ്ങളും നടന്നു. വിജയികൾക്കുള്ള സമ്മാനദാനവും
പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹപ്പൊന്നിൽ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ വരം മകൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹപ്പൊന്നിൽ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ വരം മകൻ. പൂവിളി പൂവിളി പൊന്നോണമായി.
ചടങ്ങിൽ വെച്ച് നിർവഹിച്ചു. C C V news, Chelakkara.